ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഉടനെ നയം മാറ്റുന്നവരാണ് കത്തോലിക്ക മെത്രാന്മാരെ എന്ന് നിങ്ങൾ ധരിച്ചു വെച്ചെങ്കിൽ അവിടെ തെറ്റിയത് നിങ്ങൾക്കാണ്. ഞങ്ങൾക്ക് പറഞ്ഞതിൽ യാതൊരു മതപക്ഷമില്ല, അതിനകത്ത് രാഷ്ട്രീയ പക്ഷമില്ല, അതിന് കർഷക പക്ഷം മാത്രമേ ഉള്ളൂ. കർഷക വിഷയത്തിൽ നിന്ന് ഈ ഒരു ശ്രദ്ധയെ മാറ്റിയെടുക്കാൻ ആരെല്ലാം തലകുത്തി മറിഞ്ഞ് പരിശ്രമിച്ചാലും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നു. കർഷകരുടെ പക്ഷത്താര് നിൽക്കുന്നുവോ അവരുടെ പക്ഷത്തായിരിക്കും മലയോര കർഷകർ എന്നുള്ള ഞങ്ങളുടെ നിലപാടിൽ ഒരു മാറ്റവും ഏതെല്ലാം പ്രകമ്പനം സൃഷ്ടിച്ചാലും ഞങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നു. ബി ജെ പി മുതലെടുക്കാൻ ശ്രമിച്ചുവെങ്കിൽ അതിന് വഴിമരുന്നിട്ടത് ഏത് പാർട്ടിക്കാരാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ഭൂതത്തെ കുടം തുറന്ന് വിട്ടേച്ചിട്ട് അയ്യോ ബാവേ നിലവിളിക്കുന്നതിൽ അർത്ഥമില്ല. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പക്വതയും കാര്യങ്ങൾ വിശ മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കാനും തങ്ങളുടെ പ്രതികരണം ഉണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് തിരിച്ചറിയാനും കഴിയേണ്ടതുണ്ട്. അപ്രകാരം ചെയ്യാതെ പോയതിന് ഇപ്പോൾ ബി ജെ പിക്കാർ മുതലെടുക്കുന്നതെന്ന് ആരെങ്കിലും നിലവിളിച്ചാൽ അതിന് ഞങ്ങളല്ല ഉത്തരവാദി, ഇതിനെ വിവാദമാക്കിയവരാണ് ഉത്തരം പറയുന്നത്. ദേശീയ തലത്തിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന പ്രതിസന്ധികളെ അല്ലെങ്കിൽ ആക്രമണങ്ങളെ ആരും ഇവിടെ ന്യായീകരിക്കുന്നില്ലല്ലോ. അത് ക്രൈസ്തവ സഭയും ബി ജെ പിയും തമ്മിൽ സംസാരിക്കേണ്ട സാഹചര്യം വന്നാൽ അന്ന് ഞങ്ങളത് സംസാരിക്കും. ഞങ്ങൾ സംസാരിക്കുന്നത് ആരാണ്? മലയോര കർഷകരും ഇവിടുത്തെ ഭരണകൂടവും തമ്മിലാണ്. അല്ലാണ്ട് ബി ജെ പിയോടല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടുമാണ് സംസാരിക്കുന്നത്. ആ വിഷയത്തിൽ നിങ്ങളെന്തിനാണ് ഈ സഭയും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? അത് കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. ഏത് സെക്രട്ടറി പറഞ്ഞാലും ഇത്തരം അവിവേകങ്ങളോട് ഞങ്ങൾക്ക് പ്രതികരിക്കാനില്ല. ബി ജെ പി പല ശ്രമങ്ങളും, അവരൊരു രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ അവർ പല ശ്രമങ്ങളും നടത്തും. അവർ വെക്കുന്ന കല്ലിലെല്ലാം തേങ്ങ എറിയാനോ അവർ ചെയ്ത അന്യായങ്ങളെ അതിക്രമങ്ങളെയെല്ലാം ന്യായീകരിക്കാനോ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. ഞങ്ങളുടെ ലക്ഷ്യവും അതല്ല. ഞങ്ങളുടെ ലക്ഷ്യം, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, മലയോര കർഷകരുടെ അതിജീവനം, അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.